ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അട, ഇലയടയാണ്. ഏത്തക്കായും കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ilayuada ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല പഴുത്ത ഏത്തക്കായും കൊണ്ട് എങ്ങനെ ഒരു ilayuada ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ പഴുത്ത ഒരു ഏത്തക്കായും കൊണ്ട് ഒരടയാണ് കാണിക്കുന്നത്. നമ്മുടെ ഇതുപോലെ പഴുത്ത ഏത്തക്ക നമ്മൾ കളയല്ലേ, നമുക്കിതുകൊണ്ട് നല്ല നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു അട നമുക്ക് ഉണ്ടാക്കാം. ഇത് നിങ്ങളെ കാണിക്കാം. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുക. ചൂടാകുമ്പോൾ നമ്മളിത് പഴുത്ത ഏത്തക്ക ഇതുപോലെ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ട് നെയ്യിലേക്ക് ഒഴിക്കുക. തീ കുറച്ച് വെക്കുക. അതിനുശേഷം മുക്കാൽ കപ്പ് ശർക്കര, നമ്മൾ ചീകിയെടുത്ത ശർക്കരയാണ്. ഇതിലേക്ക് കാ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. നമ്മൾ ഏത്തയ്ക്ക നെയ്ക്കകത്ത് കിടന്ന് വെന്തു. ഇതിലേക്ക് നമ്മൾ ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് ഈ ഏത്തയ്ക്ക ഒന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. നമ്മുടെ ഏത്തയ്ക്കായും ശർക്കരയും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് റവയാണ്, അരക്കപ്പ് റവ, അരക്കപ്പ് അരിപ്പൊടി, പൊടി, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഇത്ര ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒഴിച്ചെടുക്കും. അരക്കപ്പ് തേങ്ങ, നമ്മുടെ വെള്ളം നല്ല തിളച്ച വെള്ളം ഒരു അരക്കപ്പ്. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഇലയിൽ പരത്തിയെടുക്കാം. ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് ദേ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റ് പോലെ ഇരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഇച്ചിരി മാവ് വെച്ചിട്ട് അടയായിട്ടെടുക്കാം. നമ്മൾ ഇലയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് കനം കുറച്ച് വേണം. നമ്മൾ രണ്ട് വശത്തുനിന്നും ഇങ്ങനെ മടക്കാം, ഇങ്ങനെ ഇങ്ങോട്ട് മടക്കണം, ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പച്ചമ്പ് അടുപ്പേ വെച്ച് വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെക്കാം.
ആവി കയറ്റി വെച്ച ശേഷം വേവും. നമുക്കിത് മൂടി വെച്ച് 20 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അട വെന്തിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് വാങ്ങാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പഴുത്ത നല്ല ഏത്തക്കായും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണം. നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.